നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നിങ്ങൾ എല്ലാവരും ഹരിതസഭാ അംഗങ്ങളാണ്. അപ്പൊ അതിൻ്റെതായ ഗൗരവം ഉണ്ടാകണം. ഇവിടെ പാർലമെന്റിലെ നിയമസഭയിൽ പോയി നിലവിളിക്കോ? അപ്പൊ വളരെ സൈലന്റ് ആയിരിക്കണം. ഓരോരുത്തരും പറഞ്ഞത് ഈ പഞ്ചായത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടന്നു എന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് റിപ്പോർട്ട് അവതരിപ്പിക്കും. നിങ്ങൾ ഓരോ സ്കൂളിന്റെയും റിപ്പോർട്ടുകൾ കേട്ട് അതിനെല്ലാം ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ മറുപടി പറയും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് റെക്കോർഡാക്കി ഭരണസമിതി ചർച്ച ചെയ്ത് നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് അതിനെ മുഴുവൻ പഞ്ചായത്ത് പരിഹാരമുണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഹരിതസഭ അടിപൊളിയല്ലേ? എങ്ങനെ നല്ലൊരു കൈയ്യടി കൊടുക്കൂ. ഇനി നമ്മൾ തുടങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരെ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ഈ രാജ്യത്ത് എത്ര സേനയുണ്ട്? അന്ന് പറഞ്ഞു തന്നില്ലേ? വേഗം പറയൂ, ഏതൊക്കെയാ സേന? ഏ അതാ ഏതൊക്കെയാണ്? അവരാണ് ഭൂമിയെ രക്ഷിക്കുന്നവര്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യത്തെ കയ്യടി ആർക്കാണ്? ഹരിതകർമ്മസേനയ്ക്ക്. നല്ല ഉറക്കൊരു കയ്യടി കൊടുക്കുക. രണ്ടാമത്, നിങ്ങളെ എല്ലാം റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന ആരാ? നിങ്ങളുടെ അധ്യാപകർ. അപ്പോ അധ്യാപകർക്ക് രണ്ടാമത്തെ കയ്യടി. മാത്രമല്ല, പല സ്ഥലത്തും ഗ്രീൻ അസംബ്ലി നടന്നു. എല്ലാവരും പ്ലക്കാർഡായിട്ട്.
കുട്ടികളുടെ ഹരിതസഭ മറ്റൊരു നിയമസഭയായി മാറി. മലമ്പുഴ സ്വന്തം വിദ്യാലയത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും വിവിധ വാർഡുകളുടെയും ശുചിത്വ നിലവാരം വിലയിരുത്തി കുട്ടികളുടെ ഹരിതസഭയിൽ വിദ്യാർത്ഥികളുടെ റിപ്പോർട്ടുകളും ചോദ്യങ്ങളും. ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിനൊപ്പം എല്ലാ റിപ്പോർട്ടുകളും വിശദമായി പരിശോധിച്ച് സമഗ്ര പരിഹാര നടപടികൾക്കായി ഭരണസമിതി. സംസ്ഥാനത്ത് നിയമസഭയും പാർലമെന്റിൽ ലോകസഭയും രാജ്യസഭയും എന്ന പോലെ അതിഗൗരവമാർന്ന ചർച്ചാവേദിയായിരുന്നു മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ ഹരിതസഭ. ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് മണിക്കൂറിലധികം നീണ്ടുനിന്ന കുട്ടികളുടെ ഹരിതസഭ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. കുട്ടികളുടെ ഹരിതസഭ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നത് ആയിരുന്നു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമായി നൂറ്റി എഴുപത് വിദ്യാർത്ഥികളും അധ്യാപക പ്രതിനിധികളുമായി ഇരുന്നൂറ്റി പത്ത് പേർ പങ്കെടുത്തു. പുതുവർഷത്തിൽ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പ്രതിബദ്ധത വിളിച്ചോതിയ ഒരു പ്രവർത്തനമായിരുന്നു മലമ്പുഴ പഞ്ചായത്തിൽ നടന്നത്. പാലക്കാട് ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ശുചിത്വ അവബോധവും വലിച്ചെറിയൽ വിരുദ്ധ സന്ദേശവും നൽകിയെന്നത് ഹരിതസഭയ്ക്ക് ശുചിത്വത്തിന്റെ തിളക്കമേറി. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമലത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികളും പങ്കെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി സാരഥികളായ സുജാത, അഞ്ജു, മെമ്പർമാരായ Hemalatha, Nimesh, Rani Selvan, Raju K Sunil, Salaja Suresh, Leela Sasi, C D S chairperson Leelavathi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രതിനിധി സുജാത ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിനോദ് ബി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തന റിപ്പോർട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അവതരിപ്പിച്ചു. കുട്ടികളുടെ തന്നെ പാനൽ പ്രതിനിധികളുടെ നേതൃത്വത്തിലായിരുന്നു ഹരിതസഭ നടത്തിപ്പ്. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് ഹരിതസഭാ പ്രതിനിധികളായ വിദ്യാർത്ഥികൾ സ്വന്തം വിദ്യാലയങ്ങളിലെയും പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, ഗൃഹസമ്പർക്കം, പൊതുസ്ഥല പരിശോധന തുടങ്ങി നീണ്ട നിരീക്ഷണങ്ങളിലൂടെ വിലയിരുത്തി ഹരിതസഭയിൽ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. റിപ്പോർട്ടിൽ പരാമർശിച്ച പോരായ്മകൾ, പരാതികൾ തുടങ്ങിയവയുടെ പരിഹാരം സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ പ്രഖ്യാപനം നടത്തി. സമഗ്ര ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ജനപ്രതിനിധികൾ മറുപടി നൽകി. ഹരിതസഭാ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് ശുചിത്വ പദ്ധതി പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. വിദഗ്ധ പാനൽ പ്രതിനിധികളായ Malampuzha block panchayat senior extension officer B Sudha, J H I Saranya Unnithan എന്നിവരുടെ ഹരിതസഭയുടെ വിലയിരുത്തൽ നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാരി ടി വി നന്ദി രേഖപ്പെടുത്തി. കൺസോർഷ്യം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചിത്വ മിഷൻ, നവകേരള മിഷൻ ആർ പിമാർ, Malampuzha block R G S A coordinator, KILA thematic expert, clean Kerala പ്രതിനിധി, പഞ്ചായത്ത് പ്രേരക് തുടങ്ങിയവർ പിന്തുണ നൽകി. ഹരിതസഭാ ഹാൾ തെങ്ങോലകൾ അലങ്കരിച്ചും ഹരിതസഭാ ബോർഡ് സ്ഥാപിച്ചും ഹരിതകർമ്മസേന ഹരിതസഭയെ ഹരിതാഭമാക്കി. കുട്ടികളും സഹായികളായി. തെങ്ങോലകളാൽ കൊട്ടകൾ മെനഞ്ഞുണ്ടാക്കി അവയിൽ ഉപയോഗപ്രദവും പുനരുപയോഗപ്രദവുമായ പ്ലാസ്റ്റിക്കുകളും ചകിരി കൊണ്ട് നിർമ്മിച്ച അലങ്കാര വസ്തുക്കളും ഹരിതകർമ്മസേന പ്രദർശിപ്പിച്ച് മാലിന്യമുക്ത നവകേരളം ശുചിത്വ സന്ദേശങ്ങൾ വിളംബരം ചെയ്തു. കൂടാതെ പാഴ്വസ്തുക്കൾ തരംതിരിക്കുന്നതിനെ പറ്റിയുള്ള അറിവ് ഹരിതസഭയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഹരിതകർമ്മസേനാംഗങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. ഹരിതസഭ സമാപനത്തെ തുടർന്ന് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. മാലിന്യ സംസ്കരണം സംബന്ധിച്ച മികവുറ്റ ആശയങ്ങൾ തുടങ്ങിയവ വിലയിരുത്തുമെന്നും തുടർ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പ്രോത്സാഹനം നൽകുമെന്നും ഭരണസമിതിക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. അധ്യാപകരെയും ഹരിതാഭംഗങ്ങളായ വിദ്യാർത്ഥികളെയും ഭരണസമിതി അംഗങ്ങളെയും വിശിഷ്ട അതിഥികളെയും ഹരിത കർമ്മസേനാംഗങ്ങൾ പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ചതോടെയാണ് ഹരിതസഭയ്ക്ക് വർണ്ണോജ്വല തുടക്കമായത്.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേര കേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനു വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.